ഉള്ളൂർക്കര വാഴക്കോട് പെട്രോൾ പമ്പിൽ വൻ തീപിടുത്തം. കൃത്യസമയത്തിന് പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ഇടപെട്ടതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവാക്കാനായി. പെട്രോൾ പമ്പിന് തീപിടിച്ചത് മൂലം ചെറിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 9:30-യോട് കൂടിയിട്ടാണ് സംഭവം ഉണ്ടായത്. പെട്രോൾ പമ്പിന് തീ പിടിച്ചുകൊണ്ട് ആ സമയത്ത് പോലീസ് കർശനമായ നിയമങ്ങൾ എടുത്തതുകൊണ്ട് ശരിയായ രീതിയിലൊന്നും വീഡിയോസ് എടുക്കാൻ സാധിച്ചില്ല. കൃത്യമായ സമയത്ത് പോലീസ് ഇടപെട്ടതുകൊണ്ട് വലിയ അപകടങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനായി. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ SIയും അവരുടെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സും കൃത്യമായ സമയത്ത് വന്ന് തീയണച്ചത് മൂലം വലിയൊരു അപകടത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനായി. സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, രംഗം കഴിഞ്ഞിട്ടാണ് പോലീസ് എത്താറ്. പക്ഷേ ഇവിടെ റിയൽ ലൈഫിൽ അങ്ങനെയല്ല. ഇവിടുത്തെ ഹീറോസ് പോലീസ് തന്നെയാണ്. കൃത്യസമയത്തിന് ഇടപെട്ടത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവാക്കുക മാത്രമല്ല, എല്ലാവരും രക്ഷിക്കാനും സാധിച്ചു. അത് മാത്രമല്ല, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. വലിയൊരു അപകടം നടക്കേണ്ട സ്ഥലത്ത് കൃത്യമായ സമയത്ത് ഫയർഫോഴ്സ് എത്തി തീ കെടുത്തിയതിന് ശേഷമാണ് അപകടനില തരണം ചെയ്തത്. കൃത്യസമയത്തിന് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരൊക്കെ കൂടി ചേർന്ന് വലിയൊരു അപകടത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. വളരെ നിർഭാഗ്യം കൊണ്ടൊന്ന് മാത്രം. കാരണം ഇത്രയും ശ്രദ്ധിച്ചിട്ടും, അതായത് ഈ പെട്രോൾ പമ്പ് ഉടമസ്ഥർ വളരെ ശ്രദ്ധിച്ചാണ് ഇത്രയും കാലം കൈകാര്യം ചെയ്തിരുന്നത്. അവരെ നിർഭാഗ്യം കൊണ്ട് ഒന്ന് മാത്രമാണ്. കാരണം ഇതാണ്, വേസ്റ്റ് പെട്രോൾ, അതായത് വെള്ളം പെട്രോൾ മിക്സ് ചെയ്ത പെട്രോൾ ഒരു ടാങ്കിൽ നിക്ഷേപിക്കും. അത് സാധാരണ ആർക്കും കൊടുക്കാറില്ല. അതങ്ങനെ സമയമാകുമ്പോൾ എടുത്ത് മാറ്റാറാണ് പതിവ്. ശക്തമായ മഴയെ തുടർന്ന് ആ ടാങ്ക് നിറയുകയും ആ ടാങ്കിൽ നിന്ന് ഓവർഫ്ലോ പോയി, റോട്ടിലേക്ക് ഓവർഫ്ലോ പോയി. മഴ പെയ്തപ്പോൾ വെള്ളത്തിലൂടെ ഒലിച്ചു പോയി. ഒലിച്ചു പോയി കിലോമീറ്റർ അപ്പുറത്ത് യാദൃശ്ചികമായിട്ട് തീ സ്പാർക്കായി. ആരോ എന്തോ കത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് തീ സ്പാർക്കായി. അങ്ങനെ കിലോമീറ്ററോളം ഈ തീ കത്തി വരികയായിരുന്നു. കത്തി വന്ന തീ പെട്രോൾ പമ്പിലുള്ള ഈ വേസ്റ്റ് ടാങ്കിൽ പിടിക്കുകയും വളരെ വലിയൊരു സ്ഫോടനം ഉണ്ടാകേണ്ടത്. കറക്റ്റ് സമയത്ത് പോലീസ് ഇടപെട്ട്, ഫയർഫോഴ്സ് ഇടപെട്ട് ആ തീ കെടുത്തി. ഇത് നിർഭാഗ്യം ഒന്ന് മാത്രമാണ്. കാരണം ഇത് ആരും മനഃപൂർവ്വം ഒരാളും ഒരാൾക്ക് നാശനഷ്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുകയില്ല. അത് നിങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങളുടെ ഒരു മുതൽ നിങ്ങൾ ഒരിക്കലും കളയാൻ ആഗ്രഹിക്കില്ലല്ലോ. നിങ്ങൾക്ക് വിലപ്പെട്ട മുതൽ നിങ്ങൾ കളയാൻ ആഗ്രഹിക്കില്ല. അപ്പോൾ ഇത് എല്ലാം ഇതിലാരും, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിലാരും പരസ്പരം കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ നമുക്ക് കഴിയില്ല. കാരണം ഇത് നിർഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ശക്തമായ മഴ വന്നു, അപ്പോൾ അത് ഈ ടാങ്ക് നിറയാനൊരു കാരണമായെന്ന് മാത്രം. തീ കത്തിപ്പടർന്നതും ഈ പെട്രോൾ ഒലിച്ചു പോയതും ഒക്കെ നിർഭാഗ്യം കൊണ്ടൊന്ന് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഇതിൽ നമുക്ക് ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതാണ് ഇവിടെ ശരിക്കും ഞാൻ മനസ്സിലാക്കിയത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ വലിയ അപകടങ്ങൾ വരുമ്പോൾ മാത്രം ഇതിനെ ഡിക്ലെയർ ചെയ്താൽ പോരാ, നമ്മൾ ഇങ്ങനത്തെ അപകടങ്ങൾ വരാതിരിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ തുടക്കം മുതലേ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ, അത് ഇല്ലാതാക്കി കഴിഞ്ഞാൽ വലിയൊരു അപകടത്തെ ഇല്ലാതാക്കാൻ പറ്റും. ഞാനിങ്ങനെ പോലീസിനെ എടുത്തെടുത്ത് പറഞ്ഞ് പുകഴ്ത്തി പറയല്ല, ശരിക്കും പറഞ്ഞാൽ പോലീസ് ഈ അപകടം ഇല്ലാതാക്കാൻ വലിയൊരു റോള് വഹിച്ചിട്ടുണ്ട്.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
കാരണം ഫയർഫോഴ്സിന് കൃത്യമായ സമയത്ത് എത്തിക്കാൻ പറ്റി, അതുമാത്രമല്ല ജനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റി.
റോഡ് ക്ലിയർ ചെയ്യ്.
അവിടെ അത് ബ്ലാസ്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി നോക്കൂ, ആ പ്രദേശം തന്നെ ഇല്ലാതെയാവും. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കും അതുപോലെ ഫയർഫോഴ്സ് ടീമിനും എൻ്റെ ചാനലിൻ്റെ വക, എൻ്റെയും വക ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
മാറിക്ക് മാറിക്ക് മാറിക്ക്. Road clear ചെയ്യ്.